M T N S മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ദിവ്യബലി അർപ്പിക്കാൻ വരാപ്പുഴ അതിരൂപതയിലെ ഒരു ദേവാലയത്തിൽ പോയപ്പോൾ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ ഒരു ഇടയലേഖനം വായിച്ചു കേട്ടു. ലത്തീൻ സമുദായത്തെപ്പറ്റി അവരുടെ പൈതൃകവും പാരമ്പര്യവും സ്വത്വബോധവും കുട്ടികളെ, പ്രത്യേകിച്ചും യുവജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനത്തെപ്പറ്റിയാണ് അഭിവന്ദ്യ പിതാവ് പറഞ്ഞത്. അതിനുള്ള പാഠ്യവിഷയങ്ങൾ മതബോധനത്തിൽ ഉൾപ്പെടുത്തുമെന്നും മതാധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുമെന്നും പിതാവ് ഓർമ്മിപ്പിച്ചു. പ്രിയരെ, അത് കേട്ടപ്പോൾ ഒത്തിരിയേറെ സന്തോഷം തോന്നി. കാരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി Mar Thoma Nasrani Sangham നമ്മുടെ പിതാക്കന്മാരോട്, സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരോട് ആവർത്തിച്ച് അപേക്ഷിച്ച ഒരു കാര്യമാണ് ഇത്. സീറോ മലബാർ സഭയുടെ സ്വത്വബോധവും നമ്മുടെ പൈതൃകവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ഇളം തലമുറയെ, നമ്മുടെ മക്കളെ, നമ്മുടെ യുവജനങ്ങളെ മനസ്സിലാക്കിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ സീറോ മലബാർ സഭയിലും എത്രയും വേഗം നടപ്പിൽ വരുത്തണമേ എന്ന് നമ്മുടെ അഭിവന്ദ്യ പിതാക്കന്മാരോട് ഒരിക്കൽ കൂടി താഴ്മയായി അപേക്ഷിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.